ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പൊടുന്നനയിലെ ചില അപകട മരണങ്ങളുണ്ട്. മരണപ്പെടുന്നതിന് മുൻപ് അറിയാതെയുടെ വാക്കുകൾ അറംപറ്റിപ്പോവും. അവർക്കറിയില്ല തങ്ങൾ ഉടൻ മരണപ്പെട്ടു പോകുമെന്ന്. പക്ഷേ അവരെങ്ങനെയൊക്കെയോ തങ്ങളുടെ മരണങ്ങൾ മുൻകൂട്ടി പ്രവചിച്ച പോലെയാണ്. അങ്ങനെ അറംപറ്റിപ്പോയൊരു മരണമാണ് ഇന്നലെ മരണപ്പെട്ട Jenson എന്ന 28 വയസ്സുള്ള യുവാവിൻ്റെ മരണം. ജെൻസനെ നമുക്കറിയാം, sruthi എന്ന പെൺകുട്ടിയുടെ പ്രതിശ്രുത വരൻ. wayanad ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട, പിതാവ് നഷ്ടപ്പെട്ട, മാതാവ് നഷ്ടപ്പെട്ട, സഹോദരി നഷ്ടപ്പെട്ട, കുടുംബത്തിലെ 9 പേരില്ലാതായ sruthi എന്ന പെൺകുട്ടിക്ക് ഏക ആശ്രയമായിരുന്നു Jenson എന്ന ഈ പ്രതിശ്രുത വരൻ. ഇന്നലെ ഒരു വാഹനാപകടത്തിലാണ് ആ പ്രതിശ്രുത വരൻ ഇല്ലാതായത്.
അതിനിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവക്കതിൽ കയറി ഒരു ദിവസം എനിക്ക് അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്. ഇനി ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ളൊരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനെപ്പോഴും ഉണ്ടാവും.
ഒരു വാഹനാപകടത്തിലാണ് ജെൻസനിക്ക് പരിക്ക് പറ്റിയിട്ട് സ്വകാര്യ ഹോസ്പിറ്റൽ ചികിത്സയിലായത്. ജെൻസനോടൊപ്പം ശ്രുതിക്കും അതിസാരമായ പരിക്കേറ്റിരുന്നു. മലയാളികൾ മുഴുവനും ഇന്നലെ അറിയാത്ത ആളുകൾ പോലും Jensen വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. പക്ഷെ ഒടുവിൽ ഇന്നലെ രാത്രി 8:45 Jenson മരണത്തിന് കീഴടങ്ങി. ജീവിച്ചിരിക്കുമ്പോഴൊക്കെ തൻ്റെ പ്രിയതമക്ക് വേണ്ടി ജീവിക്കുമെന്നും അവളെ പൊന്നുപോലെ നോക്കുമെന്നും വാക്കു പറഞ്ഞ ജെൻസന്റെ മരണം മലയാളിയെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. ആ സമയത്ത് ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതിനു മുൻപ് wayanad ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് sruthi. ശ്രുതിയുടെ പിതാവും മാതാവും സഹോദരിയുമടക്കം 9 പേരാണ് ഉരുളെടുത്തു പോയത്. അന്ന് ഈ sruthi അവിടെ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അവൾക്ക് രക്ഷകനായിട്ട് വന്നത് പ്രതിശ്രുതവരനായ ജെൻസനാണ്. ആ Jensen മാധ്യമങ്ങൾക്ക് കൊടുത്ത ചില വാക്കുകളാണ് അറം പറ്റുന്നത് പോലെ ഇപ്പം സംഭവിച്ചത്.
ഞാനൊരു അപകടകരമായ ജോലിയാണ് ചെയ്യുന്നത്, ഉയരങ്ങളിലാണ് എൻ്റെ ജോലി, ടാങ്ക് വൃത്തിയാക്കലും മറ്റും. ആ സമയത്തൊക്കെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം. മരിക്കുന്നത് വരെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളെ പൊന്നുപോലെ നോക്കും. കാരണം 10 വർഷമായിട്ട് ഇവർ പ്രണയത്തിലായിരുന്നു. ഈ ഒരു ഉരുൾപൊട്ടലിന് കുറച്ച് മുൻപാണ് അവരുടെ വിവാഹ നിശ്ചയവും വീടിൻ്റെ പാലുകാച്ചലും നടന്നത്. ഈ ഡിസംബറിൽ കല്യാണം കഴിക്കാൻ വേണ്ടി ഉറപ്പിച്ചതാ. അന്ന് അച്ഛനാണത്രേ പറഞ്ഞത് ഓണത്തിനാവാം. അങ്ങനെ ഓണത്തിന് കല്യാണം ഉറപ്പിച്ചവരാണ്. അന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഈ ഒരു ജെൻസണും ഭാര്യ അവരുടെ കെട്ടാൻ പോകുന്ന ശ്രുതിയും പറഞ്ഞ വാക്കുകൾ ഇന്ന് അറംപറ്റിപ്പോയി. ആ മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നായിരുന്നു അന്ന് Jenson പറഞ്ഞത്. ആ ഒരു ഇൻ്റർവ്യൂവിലെ വാക്കുകളൊന്ന് കാണാം.
ഞങ്ങൾ ഒരു ഇന്റർകാസ്റ്റ് മാരേജിന് നിൽക്കാന്നാണ്. പിന്നെ ഞങ്ങൾ 10 വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ 10 വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം 2-ാം തീയതി. എൻഗേജ്മെന്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിൻ്റെ പ്രോഗ്രാം. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ 2 പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ടാണ് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ 26-ലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ള തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഓൾറെഡി നമ്മുടെ ക്യാഷും കുറച്ച് ഓർണമെന്റ്സും നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ക്യാഷ് ഉണ്ടായിരുന്നു വീട്ടില്?
4 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എൻഗേജ്മെൻറ്റിൽ വെച്ച പൈറ്റ് പോലെ വെച്ചിട്ട് അതിന് കിട്ടിയ ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓർണമെന്റ്സോ?
ഓർണമെന്റ്സ് ഒരു 15 പവൻ്റെ അടുത്ത് നമുക്കുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയിട്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഒന്നൊന്ന് തുടങ്ങി ഞങ്ങൾ മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും, നന്നായിട്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ.
ഈ മിംസിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നല്ലേ?
അതെ,
ഇനി അവിടേക്ക് ജോലിക്ക് പോവാൻ അല്ലെങ്കിൽ വേറെ ജോലി നോക്കുകയാണോ?
നോക്ക് സിറ്റുവേഷൻ പോലെ അടുത്ത മാസമാണ് 41 കഴിഞ്ഞിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. എല്ലാ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഓക്കെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഡിഗ്രി കഴിഞ്ഞിട്ട് അക്കൗണ്ടൻസി എടുത്തിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ബില്ലിംഗ് സെക്ഷനിലോട്ട് ഞാൻ കയറിയത്.
ഞാനൊരു ക്ലീനിങ് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ വാട്ടർ ടാങ്കിൻ്റെയൊക്കെ മിഷനറി വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. മൊത്തത്തിൽ വീട് തന്നെ കോൺട്രാക്റ്റിംഗ് ഒക്കെ എടുത്തിട്ടുള്ള ക്ലീനിങ് പരിപാടിയാണ് ചെയ്യൽ.
ഈ ദുരന്തം, ഈ സംഭവം ഉണ്ടായത് എപ്പോഴാ അറിഞ്ഞ്?
ഞാൻ രാത്രി 2 മണിയായപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞു. ശ്രുതിയല്ല, നമ്മുടെ ഗൾഫിലുള്ളൊരു അളിയൻ, അതായത് ഇവളുടെ ആങ്ങള, അങ്ങനെ വിളിച്ചെൻ്റെ അടുത്ത് പറയുക ചെയ്തത്. അപ്പോൾ അവളുടെ കസിനാങ്ങള വിളിച്ച് പറഞ്ഞു, അങ്ങനെ അവിടെ ഉള്ളവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, അളിയൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ആദ്യം ഇവളുടെ അമ്മേനെ വിളിച്ചു, സബിതമ്മേനെ വിളിച്ച്. സബിതമ്മേനെ വിളിച്ചപ്പോൾ അമ്മേൻ്റെ phone out of coverage area. അങ്ങനെ അപ്പനെ വിളിച്ച് അപ്പൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോഴും phone out of coverage area. പിന്നെ അനിയത്തിനെ വിളിച്ച്, ശ്രീകുട്ടീന്നാണ് വിളിക്കുക ഞങ്ങൾ. അപ്പോൾ ശ്രീകുട്ടീനെ വിളിച്ചപ്പോഴും phone out of coverage area. പിന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ കുറച്ചൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേന് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പം തന്നെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഇവളെയും കൂട്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി.
sruthi ഹോസ്പിറ്റലായിരുന്നു അല്ലേ?
എന്നിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു. അറിഞ്ഞ സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എല്ലാവരും ഫോണും ഒരേപോലെ തന്നെ സ്വിച്ച് ഓഫായി. ആരെ ഫോൺ സ്വിച്ച് ഓഫ് ആയാലും എൻ്റെ അനിയത്തീൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറില്ല. അങ്ങനെ അവളെ കൂടി സ്വിച്ച് ഓഫ് ആയപ്പോൾ എന്തോ അവൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു.
അനിയത്തി പഠിക്കുമായിരുന്നോ?
അപ്പോൾ അവളുടെ ഫോണും കൂടെ ഓഫ് ആയതുകൊണ്ട് ആകപ്പാട് പേടിയായിട്ട് ഓടി വന്നത് അങ്ങോട്ട്.
അപ്പൊ ഈ ക്യാമ്പിൽ എവിടെയായിരുന്നു?
ഹൈസ്കൂളിലായിരുന്നു, ഹൈസ്കൂൾ ക്യാമ്പിലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അവിടെ തന്നെയായിരുന്നു.
എനിക്കിത് കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. എന്തുമാത്രം പ്രതീക്ഷയിലൂടെ ആയിരിക്കും അവർ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. Jensen അറിയാമായിരുന്നോ ആ ഒരു നിമിഷത്തിൽ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി അവസാന നിമിഷവും പൊന്നുപോലെ നോക്കി ജീവിച്ചിട്ടുണ്ട് Jensen. അയാൾ ആഗ്രഹിച്ചത് അവൾക്കൊരു വീട്, സ്വന്തമായിട്ടൊരു ജോലി, ഞാനില്ലെങ്കിലും അവൾ ഒന്നും പറ്റാതെ ഒരു കണ്ണുനീര് പോലുമില്ലാതെ ജീവിക്കണമെന്നായിരുന്നു. ഇന്ന് ശ്രുതിയുടെ കാലിന് സാരമായ പരുക്കുണ്ട്. അവസാനമായിട്ടൊരു നോക്ക് കാണാനുള്ള ചാൻസ് അവൾക്ക് കൊടുത്തു. ഇന്ന് wayanad പൊതുദർശനത്തിന് വെച്ച് ആയിരങ്ങളാണ് അവസാനമായി ഒരു നോക്ക് കാണാൻ ജെൻസനെ കാണാനെത്തിയത്. മലയാളി മുഴുവനും കണ്ണുനീരോടുകൂടിയാണ് ജെൻസനെ യാത്രയാക്കിയത്. ഈ ഒരു വാർത്തക്കു താഴെ ദൈവത്തെ പഴി പറയുന്ന, ദൈവം എന്തൊരു ക്രൂരനാണെന്ന് വിലപിക്കുന്ന കുറെ അന്തംഗമ്മികളെ കണ്ടു. ഇതൊക്കെ നമുക്ക് നടക്കാനുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും ക്ഷമയോടുകൂടി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അവിടെ ദൈവത്തെ പഴിപറയലല്ല, വിധിയെ കുറ്റപ്പെടുത്തലല്ല, സംഭവിക്കാനുള്ള സംഭവിക്കുന്നു. കൂട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഈ wayanad ദുരന്തത്തിൽ മരണപ്പെട്ടു പോയത് 413 പേരാണ്. ഒരു 100-200ഓളം പേരെ കാണാതായി. പക്ഷേ നമ്മുടെ രാജ്യത്ത് വാഹനാപകടങ്ങളിൽ ഒരു വർഷം മരിക്കുന്നത് പതിനായിരക്കണക്കിന് ആളുകളാണ്. ഒരു വർഷത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അംഗവൈകല്യങ്ങൾ സംഭവിക്കുന്നത്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ശരിക്കും ദുരന്തത്തിന് കാരണം ഒരു ഉരുൾപൊട്ടലിനേക്കാൾ വലിയ ദുരന്തമാണ് നമ്മുടെ റോഡപകടങ്ങൾ. ആ റോഡിൽ കൃത്യമായിട്ടുള്ള നല്ല റോഡുകളില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വാഹനം തെന്നി വീണ് നിറഞ്ഞ, ഇന്നലെ മാത്രം 4 പേര് വാഹനാപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ ശ്രുതിയും ജെൻസണൊക്കെ അടങ്ങുന്ന സഞ്ചരിച്ചൊരു വാന് ഒരു സ്വകാര്യ ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ടാണ് അപകടമുണ്ടായത്. ആ നിമിഷത്തിൽ തന്നെ മലയാളികൾ മുഴുവനും പ്രാർത്ഥനയിലായിരുന്നു. ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്, പക്ഷേ wayanad ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനായി എന്നുള്ളത് കൊണ്ടാണ് മലയാളികൾ മുഴുവനും Jensen അറിഞ്ഞത്, അവന് വേണ്ടി പ്രാർത്ഥിച്ചത്. അർജുൻ എന്നൊരു വേദന പോലെ ആ ഒരു കർണാടകയിലെ പുഴയിൽ കാണാതായ, ലോറി അടക്കം കാണാതായ അർജുനു വേണ്ടി മലയാളികൾ എന്തുമാത്രം സങ്കടപ്പെട്ടോ പ്രാർത്ഥിച്ചോ, അതേപോലെയാണ് ഈ ഒരു Wayanad ഉള്ള ഈ ഒരു Jenson വേണ്ടി മലയാളികൾ പ്രാർത്ഥിച്ചത്. പക്ഷേ ആ പ്രാർത്ഥന വിഫലമായി. മരണമായിരിക്കും അവൻക്ക് ഖൈറ്, മരണത്തിന് കീഴടങ്ങി. ഇനി ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. 10 വർഷത്തെ പ്രണയം, വിവാഹത്തിലേക്ക് എത്തുന്നു. ഈ ഒരു ഓണത്തിന് വിവാഹം കഴിക്കേണ്ടവരാണ്. സ്വപ്നങ്ങൾ കണ്ട് ജീവിച്ചവർ, ഒരുമിച്ച് ഒരേപോലെ സ്നേഹിച്ചവർ. പക്ഷേ വിധി എന്നുള്ളത്, അതിന് നമ്മൾ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ പടച്ചോനെ വഴി പറഞ്ഞിട്ടോ ഇല്ല. അതിലൊക്കെ അതിൻ്റേതായ ഒരു യുക്തി ഉണ്ടായിരിക്കും. ഞാൻ ഇന്ന് കേട്ടൊരു വാർത്ത, ഒരു മഞ്ചേരിയിലുള്ള സഫ്വാൻ എന്ന് പേരുള്ള 18 വയസ്സായ ഒരു കുട്ടി ഹാഫിളാവാൻ വേണ്ടിയിട്ട് മഞ്ചേരിയിലൊരു സ്ഥാപനത്തിൽ കൊണ്ടാക്കിയതാ. അവിടെ ടാങ്കിയിൽ വെള്ളമില്ലാതായപ്പോൾ മോട്ടർ അടിക്കാൻ വേണ്ടിയിട്ട് സ്വിച്ചിട്ടതാണ്. അവിടെ നിന്ന് ഷോക്കേറ്റിട്ട് മരണപ്പെട്ടു എന്നുള്ളത്. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ ഒരു സഫ്വാൻ എന്ന ഹാഫിദ് എന്ന് പറയാം. ആ ഹാഫിദായ പൊന്നുമോൻക്ക് എത്രത്തോളം അവൻ ഹാഫിദായി എന്ന് എനിക്കറിയില്ല. പക്ഷേ അവൻ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയൊരു ഹാഫിദിനോടാണ് എനിക്കവനോട് തോന്നുന്നത്. കാരണം ഒരേടെങ്കിലും ഒരു സൂറത്തെങ്കിലും മനഃപ്പാഠമാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആഗ്രഹം മുഴുവനും വിശുദ്ധ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കാനായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആ പൊന്നുമോനെ നമുക്ക് ഹാഫിദ് എന്ന് വിളിക്കാം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഹാഫിദിനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം അവരെ കൂടുതൽ വിവരങ്ങൾ. അള്ളാഹു ആ ഒരു 18 വയസ്സുള്ള ഹാഫിളായ പൊന്നുമോൻ്റെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. വിധി എന്ന് പറയുന്നത് നമ്മൾ അതിന് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ആ വിധിയെ ക്ഷമയോടുകൂടി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് പരീക്ഷണങ്ങൾ ആ sruthi എന്ന പെൺകുട്ടിക്ക് സഹിക്കാനുള്ള കരുത്ത് അള്ളാഹു നൽകട്ടെ. നമ്മളെല്ലാവരും ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും ജീവിച്ചിരിക്കുന്നവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാൻ മറക്കരുത്.
കഴിഞ്ഞ.
ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി. PV Anwar MLA എന്നുള്ളതാണ് ശരിയായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അബൂലഹബ് എന്നു പേരുള്ള ഒരാളുണ്ട്. ഹബീബായ നബിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ് അബൂലഹബ്. അബൂലഹബ് എന്ന് പേരുള്ള ഒരാൾ ഹബീബായ നബിയുടെ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.